ഓ, അമ്മ അമ്മയെ കാണാൻ പോയാള് ഏട്ടനെയും കൂട്ടിയാണല്ലോ വരുന്നത്.
ചേട്ടാ,
ആ.
അത് ദേവീനെ ആടെയാക്കി.
ആ.
പിന്നെ ഇവളെയും കൂട്ടി ഞാൻ ഇങ്ങ് വന്നു. വണ്ടി ഉണ്ടായിരുന്നില്ല.
എന്നാ വാ, ഇരിക്ക്.
അല്ലാതെ
എന്തിനാന്ന് അങ്ങനെ ടാപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
ഇല്ല
ഉം. പ്രാവശ്യമെല്ലാം കഴിഞ്ഞ പ്രാവശ്യമെല്ലാം നഷ്ടമായിരുന്നു.
ഇല്ല, പാട്ടാക്കിയിട്ടുണ്ടാ.
ഉം. പാട്ടാക്കിയിട്ടുണ്ട്.
ഇനി ഇവിടെ ഇവിടെ ആക്കിയിട്ട് പോകാലോ വെച്ചിട്ടാണ് ഞാൻ.
ആ.
പിന്നെ ഞാൻ നമ്മൾ ഒളിച്ചു കളിക്കൊന്നും വേണ്ട ഇനി കേട്ടാ. നിങ്ങൾക്കൊരു ദേഷ്യം പോലെ എന്തായി. പിന്നെ ആ സ്വത്ത് അച്ഛനെ എഴുതി വെച്ച് നിങ്ങളെ
കുറേ കുറേ കാലം പിന്നെ സംസാരിക്കാണ്ട് നടന്നത് ഇവിടെ എൻ്റെ കൂടെ വന്നതിൻ്റെ ദേഷ്യത്തിൽ അച്ഛൻ പോകുന്ന കാലം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംസാരിക്കാണ്ട് ഇരുന്നത്.
ആർക്കാ ദേഷ്യമോ? നമുക്കെന്ത് ദേഷ്യമോ? നമുക്കങ്ങനെ ദേഷ്യമൊന്നുമില്ല. ഞാൻ പിന്നെ ഓളൊക്കെ കൊടുത്തിന് കടലാസിന്. അപ്പോൾ അത് ശരിയല്ലല്ലോ, നിങ്ങൾക്ക് തന്നെ തരാൻ വെച്ചിട്ടാണ്.
ഇനി നമുക്കിങ്ങനെ പോയി ചായ.
ഇത് ഓരോരുത്തർ ഞാൻ കൊടുത്തതേനു, വാങ്ങി. അത് പിന്നെ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചാൽ അലമ്പില്ല. അത് ചുറ്റും എഴുതി വെച്ചതാണ്. പിന്നെ അപ്പുറം ഇപ്പുറം ദേഷ്യമൊന്നും വേണ്ട.
ഇത് അമ്മയുടെ മരണശേഷമല്ലേ എഴുതി വെച്ചിരിക്കുന്നത്?
അതെ, അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അമ്മേനെ നോക്കൊന്നും വേണ്ട, അമ്മേനെ ഞാൻ നോക്കിക്കോളും. അത് കുറേ കാലശേഷം വരെ ഞാൻ നോക്കിക്കോളും. എന്നെ കൊണ്ട് പേടിക്കൊന്നും വേണ്ട. ഇത് കാലശേഷം ഉപയോഗിക്കാൻ കഴിയും, അതാണ് പെട്ടിനകത്തായിപ്പോ വേറെ വിൽക്കാനും കഴിയില്ല. ദേവിയൊക്കെ എല്ലാം ദേഷ്യമുണ്ടാവും. ദേവിക്കൊന്നും കൊടുത്തിട്ടില്ല. ഇതൊക്കെ ആദ്യം പിന്നെ നമ്മളെല്ലാം പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചതാണ്.
അങ്ങനെ ആട്ടെ.
അതുകൊണ്ട് ഓണമെല്ലാം വരാൻ പോകുന്നുണ്ട്. കുട്ടികളെല്ലാം കൂട്ടിയിട്ട് വരുവാ. ഓണസദ്യ വീട്ടിൽ നോക്കണം, എൻ്റെ വീട്ടിൽ എല്ലാവരും വരുവാന്ന്.
ആ. ആ.
പിന്നെ ഇനി അങ്ങനെ ദേഷ്യമോ ഗീഷ്യമോ ഒന്നും ആക്കിയിട്ട് ആരും നിൽക്കണ്ട.
ആ, ഓണത്തിന് വരാം.
ആ
വർഷം പത്ത് പതിനെട്ടായില്ലേ?
അതെ, പണിയെല്ലാം ഉണ്ട് അല്ലേ? എനക്ക് പണിയൊന്നുമില്ല.
യാ.
ഞാൻ കുറച്ച് തൊഴിലുറപ്പിനെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഇപ്പോൾ തൊടുവൊന്നുമില്ല.
ആ.
പണിയൊന്നുമില്ല.
ഞാനും ഈ പ്രാവശ്യം റബ്ബർ കുറച്ചേ പാട്ടത്തിന് എടുത്തിട്ടുള്ളൂ.
അല്ല,
ഉം. കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ട് ഒന്ന് ഒന്ന് ഒന്നര ലക്ഷം രൂപയോളം നഷ്ടമായിരുന്നു.
നോക്കൂല, മഴയും ഒരേ മഴയല്ലേ.
അതുകൊണ്ട് ഈ പ്രാവശ്യം കുറച്ചേ എടുത്തിട്ടുള്ളൂ.
അനക്കേ ഞാൻ പോട്ടെ.
ചായ വെച്ചിട്ടുണ്ട്.
അല്ല
വാ ഏട്ടാ, ചായ കുടിക്ക്, ചായ വെച്ചിട്ടുണ്ട്.
എന്നാ വാ.
ഏട്ടൻ്റെ മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്ന?
ആ, മക്കളൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഉം.
കൊച്ചുമക്കളെല്ലാം പഠിക്കാൻ പോകുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ.
ഉം. എടുത്തോ, മോനെടുത്തോ.
അതുണ്ട്.
അതെയാ.
ഉം.
അവരും പഠിക്കുന്നു. പ്ലസ് വൺ അല്ലേ ഈ പ്രാവശ്യം?
ആ, ഇതൊന്ന് തണിച്ചാ കനകേ, നമുക്ക് ഈ ചൂട് കുടിച്ചൂടാ.
ആ ആ, ഇതെടുക്ക് എടുക്ക്.
നല്ലോണം തണിച്ചോ.
ആ
എനിക്ക് ചൂട് പറ്റൂല.
ആ.
ഉം.
ഓ, ഇനിയൊരു സമാധാനായി ഏട്ടാ.
എന്തെങ്കിലും സമാധാനക്കുറവ്
ഇനി ഇതിനെ പറ്റിയിട്ട് എപ്പോഴും കുഴപ്പാക്കൂലല്ലോ. അങ്ങ് പോയിട്ട് മേടിച്ചിട്ടോ മേടിച്ചിട്ടോ എന്ന് പറയില്ലല്ലോ. അതുകൊണ്ട് സമാധാനായി.
ചേർത്തിക്കോ.
ആ.
പണിയെടുത്താൽ ഒരു അഞ്ഞൂറ് സേർ നെല്ലിന് കളിയില്ല. പക്ഷേ പണിക്കൂലിയാന്ന് പ്രശ്നം.
ഇപ്പള് ഇപ്പോഴത്തെ ടില്ലറിന്റെ പൈസയും പണിക്കൂലിയും എല്ലാം കണക്ക് കൂട്ടിയാൽ നെൽകൃഷി ചെയ്യുന്ന വലിയ ലാഭകരമൊന്നുമല്ല.
ഭയങ്കര പൈസയാണ്. ആ, ഒന്നുമില്ല. എന്നാലും ഒരു പൈസാന്ന്,
പിന്നെ സ്വന്തമായിട്ടൊരു കൃഷി എന്ന് പറയാം നമുക്ക്.
ഒരു പൈസാന്ന്. എന്നാ പിന്നെ
ചേച്ചി കുടിക്കൈ, കുടിക്കറ.
മതി. എന്നാ ഞാൻ പോവും വേഗം കേട്ടാ.
ആ,
പിള്ളേരെല്ലാം ഒറ്റയ്ക്കേ ഉള്ളൂടാ, അതുകൊണ്ടാണ് മഴയുണ്ട് ഇനി.
എന്നാ ശരി.
എന്നാ പിന്നെ എന്നാ പിന്നെ കേട്ടാ, ഇനി അങ്ങനെ വെറുപ്പൊന്നും ഉണ്ടാകണ്ടേ.
ആ, ഇല്ലേ?
ഇല്ല, ഓണത്തിനെല്ലാരും വരും.
ആ ആ, ഓണത്തിന് എല്ലാവരും വരുവാ.
ഈ അമ്മേനെ വിഷമിപ്പിച്ച് ഞാൻ പോയിട്ട് അച്ഛൻ മരിക്കുന്നതിന് മുമ്പേ ഒപ്പിട്ട് വെച്ചിട്ട് വരെ പോയിട്ട് അമ്മേനെ കഷ്ടപ്പെടുത്തി ഞാൻ ആടുന്ന് അമ്മക്ക് വിഷമമാക്കിയിട്ട് വന്നു.
അത് ഇത് കട്ടാക്കി.
അച്ഛൻ മരിക്കുന്നതിന് മുമ്പേ എൻ്റെ പേരിൽ എഴുതി വെച്ചിന്.
ഇത് നേരത്തെ പറഞ്ഞൂടെ?
പക്ഷെ ഏട്ടന് ഇത് വയ്യ. പിന്നെ എന്നാണിപ്പം അമ്മ ഉണ്ടല്ലോ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ എന്നാണ് വിചാരിച്ചിട്ടാണ് പറയാ. ഞാനിപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം അപ്പുറം ഇപ്പുറം പോകാൻ തുടങ്ങിയെല്ലാം ഈ അപ്പം ഈ കണ്ടത്തിൻ്റെ കുഴപ്പവും കൂട്ടവും കൊണ്ടാണ് ഇപ്പോൾ ഏട്ടനെ ഏച്ചി വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പം രേഖയും കൊണ്ട് വന്നത്. അതുകൊണ്ട് സമാധാനമായി, ഇനി പ്രശ്നമൊന്നുമില്ലല്ലോ.